തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
വനിതാ ശിശുവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മുതുതലയിൽ രാത്രി നടത്തം. അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് രാത്രി നടത്തം സംഘടിപ്പിച്ചത്.
വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി I C D എസും മുതുതല ഗ്രാമപഞ്ചായത്തും സംയുക്തമായി വനിതകളുടെ രാത്രി നടത്തം സംഘടിപ്പിച്ചത്. മേലെ കൊടുമുണ്ടയിൽ നിന്നുമായിരുന്നു രാത്രി നടത്തം ആരംഭിച്ചത്. തെരുവുവിളക്കിന്റെ നേർത്ത വെളിച്ചത്തിൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ നിർഭയം നടന്നാണ് കൃഷ്ണ തിയേറ്ററിൽ സെക്കൻഡ് ഷോ സിനിമ കാണാൻ വനിതാ കൂട്ടം എത്തിയത്. രാത്രി നടത്തം വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. ഇത്തവണ ഒരു സെക്കൻഡ് ഷോ സിനിമ കൂടി കാണാം എന്നതാണ് ഒരു ചുവടുവയ്പായി ഏറ്റെടുത്തിട്ടുള്ളത്. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ P M Usha, C D S chairperson P Geetha എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുടുംബശ്രീ, ഹരിതകർമ്മസേന, അംഗൻവാടി ജീവനക്കാർ, വിവിധ വനിതാ കൂട്ടായ്മകൾ തുടങ്ങി നൂറോളം പേർ രാത്രി നടത്തത്തിൽ പങ്കാളികളായി.
ഓരോ വർഷവും മാർച്ച് എട്ട് വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇതുപോലെ വ്യത്യസ്ത മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ വനിതാ ദിനം ഓരോ വർഷവും കൊണ്ടാടാറുള്ളത്. ഇത്തവണ അന്തസ്സുറ്റ ജീവിതം നമ്മുടെ അവകാശം എന്നാണ് മുദ്രാവാക്യം. തീർച്ചയായും ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന ആ, ഒട്ടേറെ ആ, ആനുകൂല്യങ്ങൾ ഇന്ന് സ്ത്രീകൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും നമുക്കറിയാം, സമൂഹത്തിലായാലും ആ, സ്ത്രീകളുടെ ജീവിത നിലവാരം വളരെയധികം ഉയർന്ന ഈ കാലഘട്ടത്തിലും വളരെയധികം മോശപ്പെട്ട രീതിയിൽ സ്ത്രീകളെ ചിത്രീകരിക്കപ്പെടുകയും സ്ത്രീകൾക്ക് ആ, പിന്നെ നിരവധിയായ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നതും ഇല്ലെങ്കിൽ അതിന്റെ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നതും സ്ത്രീകളാണ്. അപ്പോൾ ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓരോ വനിതാ ദിനത്തിലും നമ്മൾ ഇത്തരം പരിപാടികളെല്ലാം, ഇന്നിപ്പോൾ ഞങ്ങൾ നടത്തുന്നത് രാത്രി നടത്തവും സെക്കൻഡ് ഷോ സിനിമ എന്നുള്ളതാണ്. പത്ത് നൂറോളം സ്ത്രീകൾ ഒന്നിച്ച് നടന്ന് പോയി ഞങ്ങൾ സെക്കൻഡ് ഷോ സിനിമ കാണുകയാണ്. ഇങ്ങനെ ഒരു പരിപാടി ചെയ്തതുകൊണ്ട് മാത്രം സ്ത്രീകൾക്ക് പിന്നെ സ്ത്രീകളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ ഇല്ലെങ്കിലും സമൂഹത്തിൽ സ്ത്രീകൾ അവർക്ക് തുല്യ അവകാശമുണ്ടെന്നും ഏ- ഏത് നേരത്തും ഇല്ലെങ്കിൽ ഏത് കാര്യത്തിനും അവരും പുരുഷന്മാരോടൊപ്പം തുല്യത പങ്കിടേണ്ടവരാണെന്നും സമൂഹത്തിൽ ഒരു ബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇത്തരം പരിപാടികൾ കൊണ്ടൊക്കെ.